ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത്തിനെ പോലീസ് ആവാനുള്ള ഇന്റർവ്യൂ ലെറ്റർ കിട്ടിയ വിവരം സന്തോഷത്തോട് കൂടിയിട്ട് അരുന്ധതിയോടും അംബാലികയോടും വന്ന് പറയുകയാണ്. അങ്ങനെ അച്ഛൻ എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛൻ പുറത്തുണ്ട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഭരത് അച്ഛന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി ഇന്റർവ്യൂയുടെ ലെറ്റർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുകയാണ്, ആദ്യം തന്നെ നീ വിളിച്ച് പറയേണ്ടത് നീ ഭാവനേച്ചിയോടാണ്. നിന്റെ ഭാവന ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നിന്നെ ഈ നിലയിൽ എത്തിച്ചത്. അതുകൊണ്ട് ഈ സന്തോഷ വാർത്ത ആദ്യം നീ ഭരത്തെ ഭാവനയെ വിളിച്ച് പറയുകയാണ് വേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ അംബാലിക പറയണേ, അതിന്റെ ഒന്നും ഒരു ആവശ്യവുമില്ല ഭരത്തെ, നീ ഭാവനയ്ക്ക് വിളിക്കുകയൊന്നും വേണ്ട. നിന്നെ ഒരുപാട് അധിക്ഷേപിച്ചിട്ടാണ് അവൾ ഇവിടെ നിന്നും പോയത്. അവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്. എന്തിനാണ് നീ ഈ സന്തോഷ വാർത്ത ഭാവനയെ വിളിച്ച് അറിയിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അങ്ങനെ എല്ലാവരെയും വിളിച്ച് അറിയിക്കേണ്ടതൊന്നും ഇതില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അരുന്ധതി പറയണ, അങ്ങനെയല്ല ഭരത്തേട്ടാ, ഭാവനേച്ചിയെ വിളിച്ച് പറയണം. ഭാവനേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഭരത്തേട്ടൻ ഈ നിലയിലെത്തിയത് എന്ന് പറയുമ്പോൾ അംബാലിക പറയാൻ, നീ മിണ്ടരുത് അരുന്ധതി, നീ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് അരുന്ധതിയെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ അംബാലിക. അങ്ങനെ ഭരത് പറയണ, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് അച്ഛ, എന്നെ വേണ്ടാത്തവരെ എന്തിന് ഞാൻ അറിയിക്കണം, എനിക്കൊന്നും പറ്റില്ല, ഭാവനേച്ചി വിളിച്ച് അറിയിക്കേണ്ട ഒരു ആവശ്യവുമില്ല, എന്നെ വേണ്ടാത്തവരെ ഞാൻ വിളിച്ച് അറിയിക്കാനും പോകുന്നില്ല എന്ന് പറയട്ടെ. അങ്ങനെ അംബാലിക പറയണ, ഭരത്തിന് ഇപ്പോഴാണ് വിവരം വെച്ചത്, അതുകൊണ്ട് അരുന്ധതി നീ ഭരത്തിനെ റൂമിലേക്ക് പോയിക്കോ എന്നും പറഞ്ഞ് അംബാലിക ഭരത്തിനെയും അരുന്ധതിയെയും അവിടെ നിന്നും പറഞ്ഞയക്കാം കേട്ടോ.
റൂമിലേക്ക്
അങ്ങനെ അംബാലിക പ്രതാപം പറയാണ്, അംബാലികയെ നീ കാണിക്കുന്നത് കുറച്ച് ക്രൂരതയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ഭരത്തിനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്?
നീ
ഇപ്പോൾ ഭരത്തിനെ സ്നേഹിക്കുന്നത് എന്ത് ഉദ്ദേശത്തോടു കൂടി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അതെ പ്രതാപേട്ടൻ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ഒരു ആവശ്യവുമില്ല. ഭാവന എന്നോട് എല്ലാത്തിനും ഞാൻ അവൾക്ക് തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും.
ചെയ്
ഭാവനയോട് ഇനിയാണ് ഞാൻ പ്രതികാരം ചെയ്യാൻ തുടങ്ങുന്നത് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ പ്രതാപം പറയുന്നുണ്ട്, നീ വെറുതെ ഭാവനയോട് മുട്ടാൻ വേണ്ടി നിൽക്കണ്ട. ഭാവനയോട് കളിച്ചവർക്ക് എല്ലാവർക്കും തന്നെ നല്ല തിരിച്ചടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഭാവനയെ ആശ്രയിച്ചിട്ടാണ് വിജയപത്മനും ജാനകിയും അവിടെ കഴിയുന്നത്. അങ്ങനെ ഓരോരുത്തരെയും നീ എടുത്തു നോക്ക്, നീയും നിന്റെ ആങ്ങളെയും ഇതുകൊണ്ട് തന്നെയാണ് ഒരു നിർഗതിയും ഇല്ലാതാകുന്നത് എന്ന് പറയുമ്പോൾ, ദേ പ്രതാപേട്ട, ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, വെറുതെ ഓരോ കാര്യങ്ങൾ പറയണ്ട എന്ന് പറയട്ടെ. ആ ഭാവന കാരണം തന്നെയാണ് എന്റെ അഭി എന്നിൽ നിന്നും അകന്നു പോയത്.
ബാ
ആ ഭാമയെ പോലത്തെ ഒരു വൃത്തികെട്ടവളെ ഈ വീട്ടിൽ കയറ്റേണ്ടി വന്നത് എന്ന് പറയട്ടെ. എന്റെ രണ്ട് മക്കളെയും അകറ്റിയതിന് ഞാൻ അവൾക്ക് നല്ലൊരു തിരിച്ചടി തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. അതും അവളുടെ വീട്ടിലുള്ള എല്ലാവരെയും ഞാൻ തെറ്റിപ്പിരിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ പ്രതാപം പറയുകയാണ്, നിനക്ക് ഒരു അർഹതയുമില്ല അത് പറയാനൊന്നും. നല്ല മരുമക്കളെയാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഭരത്താണെങ്കിലും ഭാമയാണെങ്കിലും നല്ല മരുമക്കൾ തന്നെയാണ്, സ്നേഹമുള്ളവർ തന്നെയാണ്. നീ അവരെ വെച്ച് കളിക്കുന്നതിന് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഇതെല്ലാം തിരിച്ചറിയും. പിന്നെ നിനക്ക് സ്വന്തം മക്കളും ഉണ്ടാവില്ല, മരുമക്കളും ഉണ്ടാവില്ല. അത് നീ ഓർത്തു വെച്ചോ ഭാമയെ പോലെ ഒരു വൃത്തികെട്ടവളെ എനിക്ക് സ്വീകരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എൻ്റെ അബിയുടെ കുഞ്ഞാണെന്നും പറഞ്ഞ് ഭാമ കൊണ്ട് നടക്കുന്നത് ഒരു ജാരസന്തതിയാണെന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ അംബാലിക സംസാരിക്കേണ്ടോ. അത് കേട്ടതോടുകൂടി പ്രതാപൻ അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ അംബാലികയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാട്ടോ. എന്ത് പറഞ്ഞടി, നിന്റെ മനസ്സ് ഇത്ര വൃത്തികെട്ട മനസ്സാണോ? സ്വന്തം പേരക്കുട്ടിയെക്കുറിച്ചാണ് നീ പറയുന്നത്. അപ്പോൾ നിന്റെ മനസ്സിലിരിപ്പ് എന്തായിരിക്കും? സ്വന്തം പേരക്കുട്ടിയെ പോലും കാണാനുള്ള മനസ്സില്ലാത്ത നിന്റെ മനസ്സ് എത്ര ക്രൂരമായ മനസ്സാണ്. നീ ഇതിനൊക്കെ അനുഭവിക്കും, നീ കണ്ടോ എന്ന് പറയട്ടോ. അപ്പോൾ അംബാലിക പറയാൻ, നിങ്ങൾ എന്നെ തല്ലിയല്ലേ, നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. ഇനി ഞാൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെങ്ങാനും ഭാവനയോട് പറയുകയോ ഭരത്തിനോട് പറയുകയോ ചെയ്ത് ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടത്താൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശവമായിരിക്കും കാണുക എന്നും പറഞ്ഞ് ഒരു ഭീഷണി സ്വരത്തിൽ അംബാലിക പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ പ്രതാപനെ എത്ര തന്നെ വിചാരിച്ചാലും അംബാലിക നന്നാവില്ല എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ പ്രതാപൻ്റെ മനസ്സിൽ അത്ര സങ്കടം വന്നതുകൊണ്ട് തന്നെ പ്രതാപൻ നേരെ ഭാമയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഭാമയോട് എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഭരത് ഇത്രയ്ക്ക് മനസ്സ് മാറിയവനായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കേണ്ട. അപ്പോൾ അരുന്ധതിയും ഇപ്പോൾ മാറിയോ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഭരത് അംബാലിക പറഞ്ഞതിന് അപ്പുറം ഒന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അതാണ് ഇപ്പോൾ പ്രശ്നം. എന്തായാലും ഭാവനയെ ഇക്കാര്യം നീ അറിയിക്കണം ഭാമയെന്ന് പറയുമ്പോൾ, ആ ഞാൻ ഭാവനേച്ചിയെ അറിയിച്ചോളാം, അതിൻ്റെ മുന്നേ എനിക്ക് ഭരത്തിനെ ഒന്ന് കാണണം, എങ്കിൽ നീ തനിച്ചു പോവണ്ട അംബാലികയുടെ അടുത്തേക്ക്, ഞാൻ കൂടി വരാമെന്ന് പറയുമ്പോൾ അത് വേണ്ട അച്ഛ, അച്ഛൻ ഇവിടെ നിന്നു, കാരണം അഭി വരാൻ കുറച്ചുകൂടി നേരം വൈകും, അപ്പോൾ കുഞ്ഞിവിടെ തനിച്ചാവില്ലേ, അതുകൊണ്ട് അച്ഛൻ കുഞ്ഞിനെ ഒന്ന് നോക്കിയാൽ മതി എന്നും പറഞ്ഞ് ഭാമ നേരെ പോകുന്നത് അംബാലികയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ അംബാലികയാണെങ്കിലോ ഭാമയെ കാണുമ്പോഴത്തേന് നല്ല കലി തുള്ളിയിട്ടാണ് വരുന്നത്. എന്നിട്ട് ഭരത്തെ എന്നും പറഞ്ഞ് ഭാമ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത്തും അരുന്ധതിയും താഴേക്ക് വരികയാണ്. എന്നിട്ട് അംബാലിക പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, എനിക്ക് ഭരത്തിനെ കാണണം എന്ന് പറയട്ടോ. അങ്ങനെ ഭരത് എന്തിനാ ഭാമേച്ചി, എന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഭരത്തെ നീ കാണിക്കുന്നത് ശരിയല്ല, നിന്നെ ഈ നിലയിൽ എത്തിച്ചത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഭാവനേച്ചി നിന്നെ ഈ നിലയിൽ എത്തിച്ചത്. എന്നിട്ട് നിനക്ക് ഇൻ്റർവ്യൂയുടെ ലെറ്റർ വന്ന കാര്യം നീ എന്തുകൊണ്ടാണ് ഭാവനേച്ചി ആദ്യം വിളിച്ച് പറയാത്തത്? എനിക്ക് പറ്റില്ല, അതിത്ര പറയാനൊന്നുമില്ല. സാധാരണ കൂടപ്പിറപ്പുകളെ നോക്കേണ്ടത് മൂത്തവരായിട്ടുള്ളവർ തന്നെയാണ്. അതിപ്പോൾ ഭാവനേച്ചി മാത്രമൊന്നുമല്ല ഈ ലോകത്ത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അങ്ങനെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അതിനിങ്ങനെ വിളിച്ചു പറയേണ്ട ഒരു ആവശ്യവുമില്ല. ഈ നിൽക്കുന്ന ഭാമേച്ചിക്കും ഒരുപാട് സഹായങ്ങളൊക്കെ ഭാവനേച്ചി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, എന്നാലും നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചതും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചതും എല്ലാം നീ തന്നെയാണ് ഭാവനേച്ചി. അതുകൊണ്ട് നീ ഈ കാണിക്കുന്നത് ശരിയല്ല ഭരത്തെ എന്ന് പറയുമ്പോൾ എന്നെ ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട, ഭാമേച്ചി എന്നെ ഉപദേശിക്കാനാണ് ഇവിടേക്ക് വന്നതെങ്കിൽ എനിക്ക് കേൾക്കാനും താല്പര്യമില്ല എന്നും പറഞ്ഞ് നേരെ അരുന്ധതിയെയും കൂട്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി പറയാണ്, ഭാമേച്ചി ഞാൻ ഭരത്തേട്ടനോട് പറഞ്ഞതാണ്, പക്ഷേ ഭരത്തേട്ടൻ അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ആ നീ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ എന്ന് അപ്പോൾ ഭാമ ചോദിക്കാനേട്ടാ. എന്നിട്ട് അംബാലിക പറയണേ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, എൻ്റെ സ്വത്തിൻ്റെ ഒരംശം പോലും നിനക്കും അഭിക്കും ഞാൻ തരില്ല, നിൻ്റെ കുഞ്ഞിനും ഞാൻ തരില്ല. ഞാൻ എൻ്റെ സ്വത്തുക്കളെല്ലാം തന്നെ അരുന്ധതിക്കും ഭരത്തിനും പേരിൽ എഴുതി വെക്കുമെന്ന് പറയും. അതിന് നിങ്ങളുടെ സ്വത്ത് ആർക്ക് വേണം? എനിക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ സ്വത്ത്. എൻ്റെ കുഞ്ഞിനെ കാണാൻ പോലും വരാത്ത നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്ത് ആർക്ക് വേണം എന്നും പറഞ്ഞ് ഭാമ ഒരുപാട് ചൂടായി സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് ഭരത് പറയണേ, എനിക്ക് ഭാമേച്ചിയോട് ഇതിൽ കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. ഞാനായിട്ട് എന്തായാലും എൻ്റെ ഇൻ്റർവ്യൂയുടെ കാര്യം ഭാവനേച്ചിയോട് പറയാനും ഇഷ്ടപ്പെടുന്നില്ല. എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട എന്നും പറഞ്ഞ് അഹങ്കാരത്തോട് കൂടിയിട്ട് ഭരത് പിന്നെ അരുന്ധതിയുടെ കൈയും പിടിച്ച് അവിടുന്ന് പോവാൻ കേട്ടോ. അങ്ങനെ അംബാലിക അരുന്ധതിയുടെയും ഭരത്തിൻ്റെയും പേരിൽ മുഴുവൻ സ്വത്തുക്കളും എഴുതി വെക്കുമെന്ന് കേട്ടപ്പോൾ ഭരത്തിന് നല്ല സന്തോഷമാവാണ്. അംബാലിക പറയുന്ന വാക്കുകളെല്ലാം സത്യമാണ് എന്നും വിശ്വസിച്ചിട്ടാണ് കേട്ടോ ഭരത് പിന്നെ അവിടുന്ന് പോകുന്നത്. അങ്ങനെ ഭാമയോട് അംബാലിക പറയും, മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, എന്തിനാടി നീ ഇവിടെ നിൽക്കുന്നത് എന്നും പറഞ്ഞ് ഭാമയെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ തള്ളിയതോടുകൂടി ഭാമ നേരെ ഒരു കതകിൻ്റെ അവിടെ പോയിട്ടാണ്ട് വീഴാൻ പോവുകയാണ്. അപ്പോൾ കൈ വെച്ച് ഇടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വേദനയാവുന്നുണ്ട് ഭാമയ്ക്ക്. അങ്ങനെ ഭാമ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ അംബാലിക മനസ്സിൽ കരുതുന്നുണ്ട്, ഭാവനെ നിന്നോട് ഞാൻ എങ്ങനെയാണ് പ്രതികാരം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ അങ്ങനെ മനസ്സിൽ ചിന്തിച്ച് കൂട്ടാൻ കേട്ടോ. പിന്നീട് പ്രതാപനും അഭയും കൂടി സംസാരിക്കുകയാണ്. അമ്മയുടെ അടുത്തേക്ക് ഭാമയെ തനിച്ച് പറഞ്ഞയക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഞാൻ വിളിച്ച് പറയട്ടെ ഭാവനേച്ചിയോട് ഭരത്തിന് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂയുടെ ലെറ്റർ വന്ന കാര്യമെന്ന് പറയട്ടെ. അത് വേണ്ട, എന്തായാലും ഭാമ അവിടേക്ക് പോയിട്ടുണ്ടല്ലോ, എന്താണ് അവിടെ സംസാരിച്ചത് എന്നുള്ളതൊക്കെ അറിയട്ടെ, എന്നതിൻ്റെ ശേഷം മാത്രം മതി ഇനി ഭാവനേച്ചിയെ വിളിച്ച് പറയല് എന്നൊക്കെ പ്രതാപനും പറയാണ്. പിന്നീട് ജാനകിയും വിജയപത്മനും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടേബിളിൽ വന്ന് ഇരിക്കുകയാണ് കേട്ടോ മോനിയുടെ വീട്ടിൽ. അപ്പോൾ മോനിയുടെ അമ്മയാണ് ജാനകിയെയും വിജയപത്മനെയും ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാനുള്ള ഓരോ കുതന്ത്രങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിജയപത്മനോട് ജാനകി പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ഇന്ന് മോനിയുടെ അമ്മ ഒരുപാട് പണിയെടുപ്പിച്ചു, മുറ്റം മുഴുവൻ അടിച്ചു വാരിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതെപ്പോ ഞാൻ എവിടെയെന്നൊക്കെ ചോദിക്കേണ്ട. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, നീ എന്തിനാ അതൊക്കെ ചെയ്യാൻ പോയത്, നിന്നെ ഇവിടെ മോളുണ്ടായിരുന്നില്ലേ, പല്ലവി ഉണ്ടായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ പല്ലവി തന്നെയാണ് എനിക്ക് ചൂലെടുത്ത് തന്നത്, അവൾക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല എന്ന് പറയാം. പപ്പേട്ടൻ പുറത്തു പോയ സമയത്താണ് എന്നെക്കൊണ്ട് ഈ ജോലിയൊക്കെ ചെയ്യിപ്പിച്ചത്. നമുക്ക് പപ്പേട്ട, നമുക്ക് ഗായത്രിയുടെ വീട്ടിലേക്ക് തന്നെ തിരികെ പോവാം, എന്നെ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, പിന്നെ ഗായത്രിയൊക്കെ എന്നെ അവിടെ പൊന്നുപോലെയാണ് നോക്കുന്നത്, ഭക്ഷണമൊക്കെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാലും എന്നെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കാറുണ്ട്, ഭാവനയും എന്നെ എന്ത് നല്ലതുപോലെയാണ് നോക്കിയത്, എനിക്കിവിടെ നിൽക്കണ്ട പപ്പേട്ട എന്ന് അങ്ങനെ പറ്റില്ല, ജാനകി. കാരണം ഇനി നമ്മൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ അതൊരു നാണക്കേട് തന്നെയാണ്. നമ്മളെ ഇവിടെ എല്ലാവരും കഷ്ടപ്പെടുത്തുകയും ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്യും എന്ന് വിചാരിക്കില്ലേ? അതുകൊണ്ട് അത് വേണ്ട. കാരണം സ്വന്തം മോളുടെ വീട്ടിലല്ലേ വന്ന് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ അതൊരു നാണക്കേടാണ് ഇനി അവിടേക്ക് കയറി ചെല്ലുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പപ്പേട്ട,
അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഇവിടെയുള്ളവർ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അതൊക്കെ സഹിക്കണമെന്നാണോ പറയുന്നത്? ഈ മോനി വല്ലാത്തൊരു ചതി തന്നെയാണ് നമ്മളോട് ചെയ്തത് എന്ന് പറയട്ടോ.
അങ്ങനെ പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് മോനിയുടെ അമ്മ കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് കഞ്ഞിയാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ കഞ്ഞി കണ്ടതോടുകൂടി ജാനകി പറയുന്നുണ്ട്, കഞ്ഞി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കുടിച്ച് മടുത്തതാണ്, എനിക്ക് കഞ്ഞി വേണ്ടായിരുന്നു, കഞ്ഞിയല്ലാതെ ഈ വീട്ടിൽ വേറെ ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും രാത്രിയിൽ കഞ്ഞിയാണ് കുടിക്കാറുള്ളത്, അതുകൊണ്ട് ഈ കഞ്ഞി കുടിച്ചോളൂ എന്നും പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മനസ്സിൽ ദുരുദ്ദേശം വെച്ചിട്ട് തന്നെയാണ് കഞ്ഞിയൊക്കെ കൊടുക്കുന്നത് മോനിയുടെ അമ്മ.
അങ്ങനെ
മോനിയുടെ അച്ഛൻ വരികയാണ് കേട്ടോ. എന്നാൽ എനിക്ക് കൂടി ഭക്ഷണം എടുത്തോളൂ എന്ന് പറയണേ. അങ്ങനെ മോനിയുടെ അമ്മ കൊടുക്കുന്നത് അച്ഛന് കൊടുക്കുന്നത് ചപ്പാത്തിയും കറിയും ആണ് കേട്ടോ. അപ്പം അത് കാണുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അല്ല ഇവിടെ കഞ്ഞിയാണെന്ന് പറഞ്ഞിട്ട് ഇത് ചപ്പാത്തിയാണല്ലോ. അതോ അത് മോനിയുടെ അച്ഛനെ ചപ്പാത്തി നിർബന്ധമാണ് രാത്രിയിൽ, അതുകൊണ്ടാണ്. പിന്നെ ചപ്പാത്തി മാവും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും ഉണ്ടാക്കാതിരുന്നത്. ഇനി നാളെ മുതൽ ജാനകിക്ക് ചപ്പാത്തി വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നാത്തൂൻ തന്നെ കയറി കിച്ചണിൽ കയറിയിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കോ, ഒരു കുഴപ്പവുമില്ല. എന്തായാലും എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോയി ഉറങ്ങുകയാണ്. ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം കേട്ടോ ജാനകി എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് മോനിയുടെ അമ്മ പോകുന്നത്. അങ്ങനെ എവിടെ മോനിയും പല്ലവിയും എവിടെയെന്ന് വിജയപത്മൻ ചോദിക്കുമ്പോൾ അവരിപ്പോൾ നല്ല കപ്പിൾസ് അല്ലേ, അവർ പുറത്തേക്ക് പോയിരിക്കുകയാണ് എന്ന് പറയട്ടോ. അപ്പോഴാണ് പല്ലവിയും മോനിയും കൂടി അവിടേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ മക്കളെ എന്ന് വിജയപത്മൻ ചോദിക്കും. ആ ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു അച്ഛാ എന്ന് പല്ലവി പറയാണ്. അപ്പോൾ നിങ്ങൾ കഞ്ഞിയാണോ കുടിക്കുന്നത് എന്ന് മോനി ചോദിക്കുമ്പോൾ അതെ കഞ്ഞിയാണ്. ആ കഞ്ഞി നല്ലതാണ്, ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്, നല്ല ഉറക്കവും കിട്ടും രാത്രിയിൽ കഞ്ഞി കുടിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ജാനകി ആ അത് ശരിയാണ് മോനി എന്നൊക്കെ ഇങ്ങനെ ഒരു വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് പല്ലവി പറയണം, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് മോനി, അതുകൊണ്ട് ഞാൻ പോയി കിടക്കട്ടെ എന്നും പറഞ്ഞ് പല്ലവി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനെ മോനിയുടെ അച്ഛൻ പറയാണ്, എന്റെയും കഴിഞ്ഞു, എന്നാൽ ജാനകി നീ ഈ പാത്രങ്ങളൊക്കെ മറക്കാതെ കഴുകി വെച്ചിട്ട് കിടന്നാൽ മതിട്ടോ എന്നും പറഞ്ഞ് മോനിയുടെ അച്ഛനും അവിടുന്ന് എണീറ്റ് പോവുകയാണ്. അങ്ങനെ വിജയപത്മനും ജാനകിക്കും മനസ്സിലാവുക തന്നെയാണ് ഇവരൊക്കെ ഞങ്ങൾ ചെയ്തതിനുള്ള തിരിച്ചടി തന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ അവർ വിഷമത്തോട് കൂടിയിട്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ കേട്ടോ.
അങ്ങനെ.
വിജയപത്മനോട് ജാനകി പറയുന്നുണ്ട്, മോനി വല്ലാത്തൊരു ചതിയാണ് നമ്മളോട് ചെയ്തത് എന്ന് പറയുമ്പോൾ വിജയപത്മൻ പറയുകയാണ്, ഇതെല്ലാം നമ്മളെ തലയിലെഴുത്താണ്, ഇതെല്ലാം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വിധിയുണ്ട്, അതുകൊണ്ടാണ് നമുക്കിപ്പോൾ കണ്ടക ശനിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.